പൊലീസിന്റെ പെരുമാറ്റത്തിൽ പൊതുജനങ്ങൾക്ക് പരാതി അറിയിക്കാനുള്ള ഓൺലൈൻ സംവിധാനം മലപ്പുറം ജില്ലയിൽ നിലവിൽ വന്നു. പോലീസ് സ്റ്റേഷനിൽ തന്നെ പതിച്ച ക്യു ആർ കോഡ് വഴി ഇനി ഓൺലൈനായി പരാതി നൽകാം. പോലീസുമായി ഇടപെടൽ നടത്തുമ്പോൾ മോശം അനുഭവമുണ്ടാകാറുണ്ടോ? അതിനെതിരെ എവിടെ പരാതി നൽകുമെന്ന് അറിയാതെ സംഭവം വിട്ടുകളയാറാണെങ്കിൽ ഇനി ശ്രദ്ധിച്ചോളൂ. പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തുന്നവർക്ക് പോലീസുകാരുടെ പെരുമാറ്റത്തിൽ പരാതികളുണ്ടെങ്കിൽ അവിടെ തന്നെയുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഓൺലൈനായി പരാതി നൽകാവുന്ന പദ്ധതി മലപ്പുറം ജില്ലയിലും നിലവിൽ വന്നു. ഇങ്ങനെ നൽകുന്ന പരാതികൾ ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലാണ് ലഭിക്കുക. അതിനാൽ വൈകാതെ തന്നെ പരാതിയിൽ നടപടിയും ഉണ്ടാകും. പോലീസിൽ നൽകുന്ന പരാതി സ്വീകരിക്കാൻ പോലീസ് തയ്യാറാകുന്നില്ലെങ്കിലും ഓൺലൈനിൽ പരാതി നൽകാം. നിലവിൽ മലപ്പുറത്തും തൃശൂർ സിറ്റിയിലുമാണ് ഈ സേവനം ലഭ്യമാക്കിയിരിക്കുന്നത്. പോലീസിന്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്താൻ ഓൺലൈൻ സംവിധാനങ്ങൾ സഹായകമാകുമെന്ന് ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ പറഞ്ഞു.
മലപ്പുറം ജില്ലയിൽ ഒരു പുതിയ സംവിധാനം എല്ലാ പോലീസ് സ്റ്റേഷനുകളും നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട് ആണിപ്പോൾ ഇവിടെ ഈ മലപ്പുറം പോലീസ് സ്റ്റേഷൻ ഞാൻ വന്നിരിക്കുന്നത്. ഒരു ഒഫീഷ്യൽ ഇനോഗ്രേഷനാണ് ആ പദ്ധതിയുടെ. മറ്റൊന്നുമല്ല, ബഹുമാനപ്പെട്ട സ്റ്റേറ്റ് പോലീസ് ചീഫ് പോലീസ് സ്റ്റേഷനിൽ വരുന്ന ആളുകളോട് പോലീസ് ഉദ്യോഗസ്ഥർ മാന്യമായി പെരുമാറുന്നുണ്ടെന്നും അവരെ പരാതിക്ക് പ്രോപ്പറായിട്ട് റെസീപ്റ്റ് നൽകുന്നുണ്ട്, പരാതി അന്വേഷിക്കുന്നുണ്ട്, അതുപോലെ തന്നെ എഫ് I R ഇട്ട് കഴിഞ്ഞാൽ എഫ് I ആറിന്റെ കോപ്പി പരാതിക്കാരൻ നൽകുന്നുണ്ട് എന്നുള്ളതെല്ലാം ഉറപ്പുവരുത്തണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ആയത് ഉറപ്പുവരുന്നതിന്റെ ഭാഗമായിട്ട് ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ക്യു ആർ കോഡ് അത് പോലീസ് സ്റ്റേഷനിലെ ഏറ്റവും കാണാത്തക്ക കാണത്തക്ക രീതിയിലുള്ള സ്ഥലത്ത് പേസ്റ്റ് ചെയ്ത് വെക്കും. പേസ്റ്റ് ചെയ്ത് വെച്ച് ഇപ്പോൾ പരാതിയായിട്ട് വരുന്നവർക്ക് പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും അവർക്ക് തൃപ്തി ഉണ്ടാവാതെ വരികയോ അല്ലെങ്കിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിന് റെസിപ്റ്റ് നൽകാതിരിക്കുകയോ എഫ് I ആറുടെ എഫ് I ആറിന്റെ കോപ്പി അവർക്ക് ലഭിക്കാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അവർക്ക് അവരുടെ മൊബൈൽ ഫോണിലുള്ള സ്കാനർ ഉപയോഗിച്ചിട്ട് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാം. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഗൂഗിൾ ഫോമിലേക്ക് പോകും, അത് കണക്ട് ചെയ്തിരിക്കും. അപ്പോൾ ഗൂഗിൾ ഫോമിൽ അവരുടെ പേര്, ഒരു മൊബൈൽ നമ്പർ എന്നിവ അടിച്ചുകൊണ്ട് അവരെ പോലീസ് സ്റ്റേഷനിലെ പ്രവർത്തനത്തിൽ തൃപ്തരാണോ എന്നുള്ള ചോദ്യം ഉണ്ടാവും. ആ ചോദ്യത്തിൽ അല്ല എന്നാണ് ഉത്തരമെങ്കിൽ അതിന് താഴെ ഒരു മൂന്നാല് പിന്നെ ഓപ്ഷൻസ് ഉണ്ടാവും, എന്തുകൊണ്ട് തൃപ്തരല്ല എന്നുള്ളത്. ഓപ്ഷൻസ് പിന്നെ പരാതി പ്രോപ്പറായി സ്വീകരിച്ചിട്ടില്ലേ, പരാതിക്ക് റിസീപ്റ്റ് കിട്ടിയിട്ടില്ലേ, എഫ് I R ഇട്ടതിന് അതിന്റെ കോപ്പി കിട്ടിയില്ലേ തുടങ്ങിയുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അവരത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇമ്മീഡിയറ്റ്ലി എൻ്റെ ഓഫീസിലേക്ക് വരും. അത് അവിടെ നിരീക്ഷിക്കുന്നതായിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സ്പെഷ്യലായിട്ട് അവിടെ അപ്പോൾ അത് കിട്ടി അപ്പം തന്നെ റിയൽ ടൈമായിട്ട് തന്നെ നമുക്ക് അവരുടെ പരാതിക്ക് പരിഹാരം കാണാൻ പറ്റും. അവർ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോഴേക്കും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് എന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് ചോദിച്ച് മനസ്സിലാക്കി അവർക്ക് എന്താണോ കിട്ടേണ്ട നീതി അത് കിട്ടാനുള്ള നടപടി ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് ഇത് ചെയ്യുന്നത്. ഇതിന്റെ ഒഫീഷ്യൽ ഇനോഗ്രേഷനാണ്. ഇപ്പോൾ ഈ സമയത്ത് തന്നെ എല്ലാ പോലീസ് സ്റ്റേഷനിലും ഇത് അവരുടെ ക്യു ആർ കോഡ് പതിച്ചിട്ടുണ്ടാവും. അങ്ങനെ ആളുകൾക്ക് കുറച്ചുകൂടി പോലീസിന്റെ സേവനം സുതാര്യമായ രീതിയിൽ നടപ്പാക്കി കൊടുക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടിയാണ് ഇപ്പോൾ ഇത് ചെയ്യാൻ പോകുന്നത്.
മലപ്പുറം ജില്ലയിൽ മാത്രമായിട്ടാണ്.
അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിൽ ഓൾറെഡി നടപ്പാക്കി കഴിഞ്ഞു. തൃശ്ശൂർ സിറ്റിയിൽ ഇത് ഓൾറെഡി നടപ്പാക്കി കഴിഞ്ഞു. അവിടെ അവർക്ക് അത് നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയ ജില്ലയായതുകൊണ്ട് ഇപ്പോൾ തിരൂര്, അതുപോലെ തന്നെ ചങ്ങരംകുളം ഭാഗത്തുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ പോത്തുകൽ ഭാഗത്തുള്ള ആളുകൾക്ക് ഒക്കെ, വഴിക്കടവ് ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ ഇവിടെ ഒരുപാട് ദൂരം യാത്ര ചെയ്ത് അവർക്ക് പോലീസ് സ്റ്റേഷനിൽ അവർക്ക് അവരുടെ പരാതിക്ക് പരിഹാരം കിട്ടിയില്ല എന്ന് എന്നോട് നേരിട്ട് ഇത്രയും ദൂരം സഞ്ചരിച്ച് അവരുടെ സമയനഷ്ടം, ധനനഷ്ടമൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് റിയൽ ടൈമായിട്ട് തന്നെ ജില്ലാ പോലീസ് ഓഫീസിലേക്ക് അറിയിക്കുന്നതിനും അതിനനുസരിച്ച് പെട്ടെന്ന് തന്നെ അവർക്ക് നടപടി നടപ്പാക്കി കൊടുക്കുന്നതായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. തൃശ്ശൂർ സിറ്റി ഓൾറെഡി നടപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് നടപ്പാക്കാൻ പോകാം. എൻ്റെ ഓഫീസിൽ എനിക്ക് എൻ്റെ ചേംബറിൽ ഇതിനെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ തന്നെ കിട്ടും.
ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലും ഉണ്ടോ ഇത്?
എല്ലാ പോലീസ് സ്റ്റേഷനിലും. ഈ അത് പ്രത്യേകം അത് പിന്നെ നടപ്പിൽ വരുത്തുന്നുണ്ടോ, അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്താനായിട്ട് ഒരു ക്രോസ് ചെക്ക് ചെയ്യുന്ന ടീമിനെ കൂടി ഇട്ടിട്ടുണ്ട്. അവരത് ക്രോസ് ചെക്ക് ചെയ്യും.
News bureau, Malappuram.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി ടി ടി സി കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ. പത്തു വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: A B C academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.